Hello friends, welcome back to my YouTube channel. KL22 ഇൻഫോയുടെ പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആ job വേക്കൻസികളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒരു ജോലി അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ താൽക്കാലിക ജോലി ആയിക്കോട്ടെ, ഗവൺമെൻറ് ജോലി ആയിക്കോട്ടെ, ഒരു ജോലി ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടണം. നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു job ഇൻഫർമേഷൻ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്നോട് പറഞ്ഞ ഒരുപാട് തൊഴിലവസരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇനി മുന്നോട്ട് job വേക്കൻസികൾ വേണം, ഏതൊക്കെ job വേക്കൻസികൾ വേണം, എങ്ങനത്തെ job വേക്കൻസികളൊക്കെ വേണം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ ഒരു മെസ്സേജ് ഇട്ടാൽ ഞാൻ അങ്ങനത്തെ വേക്കൻസികൾ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നതാണ്. എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം കാണാൻ ശ്രമിക്കുക. ഫ്രഷേഴ്സിനും അവസരം. SSLC, +2, degree യോഗ്യത ഉള്ളവർക്ക് അവസരങ്ങൾ. 35 വയസ്സ് വരെയുള്ളവർക്കാണ് ഒഴിവുകളുള്ളത്. ഓഫീസ് സ്റ്റാഫ്, സ്റ്റോർ കീപ്പറിന്റെ ഒഴിവുകളുണ്ട്. സെയിൽസ് മേഖലകളിലാണെങ്കിൽ ഒഴിവുകളുണ്ട്. സൂപ്പർവൈസർ തസ്തികകളിലേക്ക് ഒഴിവുകളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഒരുപാട് വേക്കൻസി അവൈലബിൾ ആണ് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന. മൊബൈൽ നമ്പർ 7012739 686 എന്ന നമ്പറിൽ വിളിച്ചിന്ന് തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കുക. കണ്ണൂർ ജില്ലയിലെ സർക്കാർ സ്ഥാപനത്തിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർമാരെ നിയമിക്കുന്നു. 8 ഒഴിവുകൾ നിലവിലുണ്ട്. യോഗ്യത 10-ാം ക്ലാസ്, ലിഫ്റ്റ് ഓപ്പറേറ്റിംഗിൽ പരിചയവും മാത്രമാണ്. ഓഗസ്റ്റ് 30-നകം അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്യുക. 04972700831 എന്ന നമ്പറിൽ വിളിച്ച് കൂടുതലായിട്ട് വിശദാംശങ്ങൾ അറിയേണ്ടതാണ്. എറണാകുളം ജില്ലയിൽ നിലവിൽ ഒഴിവുകളുണ്ട്. അസിസ്റ്റൻറ്റ് പ്രൊഫസറുടെ ഒഴിവുകളാണ്. Home science, physics, maths, botany, French, statistics, ഇംഗ്ലീഷിലൊക്കെയാണ് സബ്ജക്റ്റുകൾ. യോഗ്യത UGC ചട്ടപ്രകാരം. 30 ദിവസത്തിനകം അപേക്ഷിക്കുക. മാനേജർ, സെൻറ്റ് തെരേസസ് കോളേജ്, എറണാകുളം 682011 എന്ന വിലാസത്തിലാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ അറിയാനായി www.teresas.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കോഴിക്കോട് ജില്ലയിൽ ഒഴിവുകളുണ്ട്. ബ്രാഞ്ച് മാനേജർ, ബ്രാഞ്ച് ഹെഡ്, 4 വർഷ പരിചയം വേണം. പ്രായപരിധി 40 വയസ്സ് വരെ. Assistant branch manager, assistant branch head, +2 യോഗ്യത, 1 വർഷ പരിചയം, 30 വരെയാണ് പ്രായപരിധി. ഓഫീസ് സ്റ്റാഫ്, +2 ആണ് യോഗ്യത, പ്രായപരിധി 30 വയസ്സ് വരെ. അപ്ലൈ ചെയ്യാനായിട്ട് hr@valueandcapital.com എന്ന മെയിൽ IDയിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കോൺടാക്ട് നമ്പർ 7594900169 എന്ന നമ്പറിൽ വിളിച്ച് കൂടുതലായിട്ട് വിവരങ്ങൾ അറിയുക.
പാലക്കാട് ജില്ലയിൽ നിലവിൽ ഒഴിവുകളുണ്ട്. പ്രോജക്റ്റ് ഹെഡിൻ്റെ ഒഴിവാണ്. സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം, ഡിപ്ലോമ, 10 വർഷ പരിചയം. സിവിൽ എഞ്ചിനീയറിൻ്റെ ഒഴിവുണ്ട്. BTech diploma, 2 വർഷ പരിചയം. ആർക്കിടെക്റ്റിൻ്റെ ഒഴിവുകളുണ്ട്. B Arch, diploma arch, അതുപോലെ 2 വർഷ പരിചയം. Contact number 9526710025. hrhealthcareclt@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുത്തതിന് ശേഷം അപേക്ഷിക്കുക. കോട്ടയം ജില്ലയിൽ ഒഴിവുകളുണ്ട്. ഡോക്ടറിൻ്റെ ഒഴിവുകളാണ്. Paediatrics, ortho paediatrics, radiology, neurology, ENTയിലൊക്കെയാണ് വിഭാഗങ്ങളിൽ ഒഴിവുകളുണ്ട്. തലയോലപ്പറമ്പ് കോട്ടയത്താണ് ഒഴിവുകൾ. Contact number 9747313790. Mercy hospital 1973@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. തൃശ്ശൂരിൽ നിലവിൽ ഒഴിവുകളുണ്ട്. ദയാ റോയൽ ഹോസ്പിറ്റലിലേക്കാണ് ക്ലീനിങ് സ്റ്റാഫിൻ്റെയും ഡ്രൈവർ കം അറ്റൻഡറിൻ്റെയും സെക്യൂരിറ്റി സ്റ്റാഫിൻ്റെയും ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കാനായി 7994228968 എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അപേക്ഷിച്ച് അപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ ജോലിയിൽ പ്രവേശിക്കാം. ഡെറാഡൂണിലെ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യക്ക് കീഴിലെ വിവിധ റിസർച്ച് പ്രോജക്റ്റുകളിൽ 53ഓളം ഒഴിവുകളുണ്ട്. കരാർ നിയമനമാണ്. സ്ഥിരമാകാനുള്ള സാധ്യതയുള്ള നിയമനങ്ങളാണ്. ജനുവരി 6 വരെ അപേക്ഷിക്കാം. അസോസിയേറ്റ് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, അസോസിയേറ്റിൻ്റെ ഒഴിവുകളും ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ഒഴിവുകളും, അതുപോലെ പ്രിൻസിപ്പൽ പ്രോജക്റ്റ് അസോസിയേറ്റ് ഒഴിവുകൾ, പ്രോജക്റ്റ് സയൻറ്റിസ്റ്റിൻ്റെ ഒഴിവുകളൊക്കെ ഉണ്ട്. 50 മുതൽ 55 വയസ്സുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. അപേക്ഷിക്കാനായിട്ട് വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റിൻ്റെ www.wii.gov. എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. തമിഴ്നാട്ടിലെ റെപ്കോ ബാങ്കിൽ കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് ക്ലർക്ക് തസ്തികകളിൽ 30 ഒഴിവുണ്ട്. സെപ്റ്റംബർ 8 വരെ ഓൺലൈനിൽ അപേക്ഷിക്കാം. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമാണ് അവസരങ്ങൾ. യോഗ്യത ബിരുദം. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷ അറിഞ്ഞിരിക്കണം. പ്രായം 21 മുതൽ 28 വരെ. ഓൺലൈൻ ടെസ്റ്റ് മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. നവംബറിൽ പരീക്ഷ നടത്തും. കൂടുതൽ അറിയുവാനായി www.repcobank.co.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. Kerala State Climate Change Adoption മിഷനിൽ വിവിധ തസ്തികകളിലായി അവസരങ്ങളുണ്ട്. സെപ്റ്റംബർ 1 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തസ്തികകൾ: Climate Change Assessment Specialist, Carbon Capture and Utilisation Specialist, Carbon Monitoring and Compliance Officer, Multi Tasking Officer തസ്തികകളിലേക്കാണ് ഒഴിവുകളുള്ളത്. കൂടുതലായി അറിയുവാനും അപേക്ഷിക്കാനായി www.cmd.kerala.gov. എന്ന വെബ്സൈറ്റ് നിങ്ങളെ ക്രോമുകളിൽ അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാത്തത് പക്ഷം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്തുള്ള ഇൻ്റർനെറ്റ് കഫേയിലോ അല്ലെങ്കിൽ ഇതൊക്കെ അറിയാവുന്ന ആരെങ്കിലും ഈ ഒരു വെബ്സൈറ്റൊക്കെ പറഞ്ഞു കൊടുത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കൊടുത്തതിന് ശേഷം അവരോട് പറയുക, അപ്ലൈ ചെയ്ത് തരാൻ പറയുക. അല്ലാണ്ട് നിങ്ങൾക്ക് വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അപ്ലൈ ചെയ്യാതിരിക്കരുത്.
കോട്ടയത്ത് ഒഴിവുകളുണ്ട്. പാചക തൊഴിലാളികളായ സ്ത്രീകൾ, South Indian CDP, Chinese CDP, കമ്മി, ബേക്കറി ഷെഫിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. കോൺടാക്ട് നമ്പർ 799445612 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. hotelindiaoffice@gmail.com എന്ന മെയിൽ ഐഡിയിലും ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ സെയിൽസ്മാൻ്റെയും സെയിൽസ് ഗേളിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. 20 മുതൽ 40 വയസ്സുള്ള ഏതൊരാൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. റെസ്യൂം അയക്കുക. അപ്പാർട്ട് ഫാഷൻ ജ്വല്ലറിയിലേക്കാണ് ഒഴിവുകൾ. ആലപ്പാട്ട് ഫാഷൻ ജ്വല്ലറിയിലാണ്. palappat@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കോൺടാക്ട് നമ്പർ 7736775871 നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ ഒഴിവുകളുണ്ട്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒഴിവാണ്. MBA ആണ് യോഗ്യത. മെക്കാനിക്കൽ എഞ്ചിനീയർ ഒഴിവുകളുണ്ട്. MTech environment എഞ്ചിനീയറിൻ്റെ ഒഴിവുകളുണ്ട്. MTech ആണ് യോഗ്യത. ബയോ കെമിക്കൽ എഞ്ചിനീയർ BTech യോഗ്യത. സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം CV email ചെയ്യുക. albucherry.ind@gmail.com എന്ന മെയിൽ ഐഡിയിലാണ് ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത്. കോൺടാക്ട് നമ്പർ 8547688272 എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നിലവിൽ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വേക്കൻസികളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ താഴെ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുത്താലും മതിയാകും. പിന്നെ ഗവൺമെൻറ് ജോബുകളിലും താൽക്കാലിക job വേക്കൻസികൾ അപ്ലൈ ചെയ്യുമ്പോൾ അവരുടെ വെബ്സൈറ്റുകളുണ്ട്. ആ വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അതുവഴി എങ്ങനെ ആപ്ലിക്കേഷൻ അയക്കണമെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയ ശേഷം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ ഏതെങ്കിലും job വേക്കൻസിയിൽ എന്തെങ്കിലും ഡൗട്ടോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാൻ അതിനുള്ള മറുപടി തരുന്നതാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നിങ്ങൾക്ക് അറിയിക്കാം. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ മാത്രമല്ല, WATSAPP ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുവഴി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയാവുന്ന എന്തൊക്കെ job വേക്കൻസികൾ വേണമെന്നുള്ള കമൻറ്റൊക്കെ ഇടാൻ ശ്രമിക്കുക. ഡെയിലി job വേക്കൻസികളായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമും വാട്സപ്പൊക്കെ ഒന്ന് ഫോളോ ചെയ്തിടുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.